ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി നെയ്ച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്കൊരു അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാൽഡയിലും അതേപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നെയ്ച്ചോറിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അത് നെയ്യും സൺഫ്ലവർ ഓയിലും വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഒരു സവാള ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വറുത്തെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വറുത്തെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു പഞ്ചസാര ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളി വഴണ്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു പഞ്ചസാര ഉപ്പും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ വറുത്ത് കോരി വെച്ചിട്ട് കുറേ ടൈം കഴിഞ്ഞല്ലേ നമ്മൾ ഈ ഒരു റൈസിലേക്ക് ഇത് ചേർത്ത് കൊടുക്കത്തുള്ളൂ. അപ്പോഴത്തേക്കും ആ ഉള്ളി നല്ല രീതിക്ക് സോഫ്റ്റായി പോവാതിരിക്കാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോഴത്തേക്ക് അതുപോലെ ഒരു നുള്ളുപ്പും ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഉള്ളി വറുത്ത് കോരാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കാഷ്നട്ട് ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ട് കാഷ്നട്ട് ഒന്നായി വന്നതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഞാൻ ഉണക്കമുന്തിരി കൂടി ചേർത്ത് വറുത്തെടുക്കുന്നത്. കാഷ്നട്ട് വറവ് കൂടുതലായതുകൊണ്ടാണ് അത് മുന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചുവന്ന് വരുന്ന സമയത്ത് മാത്രമേ നമ്മുടെ ഉണക്കമുന്തിരി ഇതിൽ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് ഏലക്കയും അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, തക്കോലം എല്ലാം ചേർത്ത് കൊടുത്ത് പൊട്ടി വന്ന സമയത്ത് ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കൈമ റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നെയ്ച്ചോറിന് എപ്പോഴും നല്ലതെന്ന് പറയുമ്പോൾ കൈമ അരി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അരി എടുക്കുമ്പോൾ കൈമ അരി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു അരി നമ്മൾ നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ കഴുകി കുതിർക്കാനൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് അപ്പോൾ തന്നെ കഴുകി വെള്ളം വാർത്തെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. വെള്ളം തോന്നതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് നെയ്യാണെങ്കിൽ ഇതേപോലെ ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതിലായാലും നമുക്ക് ഈ ഒരു അരി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ നല്ലതുപോലെ അതിൻ്റെ വെള്ളമെല്ലാം വറ്റുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് നെയ്യിൽ ഇതിനെ ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ടൈമിലൊക്കെ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അടുക്കി പിടിക്കുമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളകും പിന്നെ കുറച്ച് ക്യാരറ്റ് കൂടി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ക്യാരറ്റൊന്നും ചേർക്കണ്ട, പച്ചമുളക് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സവാളയും പച്ചമുളകും മാത്രം ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് അളവിലാണ് വെള്ളം എടുക്കേണ്ടത്. പിന്നെ കുറച്ചുകൂടി നല്ല വേവണമെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് വെള്ളം എന്നുള്ളത് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളത്തോളം എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന അരിയുടെ അളവെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണ് അരി എടുക്കുന്നത് അതനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മുറി നാരങ്ങ കൂടി ഞാൻ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിടുന്നപ്പോഴത്തേക്കും നമ്മൾ സാധാരണ കാപ്പിക്കോ അല്ലെങ്കിൽ കറിക്കൊക്കെ ഉപ്പിടുന്നത് പോലെ ഇടരുത്. ഉപ്പ് അല്പം കൂടി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഉപ്പ് ഈ ഒരു റൈസിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു റൈസ് എന്നല്ല, നമ്മൾ വേറെ ബിരിയാണിയൊക്കെ വെച്ചാലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ചോറ് വെന്ത് വരുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതെ കുഴഞ്ഞു പോകാതെ ഇരിക്കാനായിട്ടാണ്. പിന്നെ നമ്മൾ ആ ഒരു വെള്ളം തിളച്ച സമയത്ത് അതിൽ ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചോറ് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ റൈസ് നല്ലതുപോലെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിന് മൂന്ന് വിസിലാണ് അടിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എടുക്കുന്ന കുക്കർ അനുസരിച്ചിട്ടാണ് വിസിലിൻ്റെ എണ്ണമൊക്കെ നിങ്ങൾ നിശ്ചയിക്കേണ്ടത്. അപ്പോൾ ചോറ് വെന്ത് കുഴഞ്ഞു പോകരുത്. ചൂടോടുകൂടി നമ്മൾ ആ ഒരു സ്പൂണൊന്നും വെച്ചിട്ട് ഇളക്കി കൊടുക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലാതെ നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്നും നല്ല കുഴഞ്ഞു പോണ രീതിക്ക് ഇത് ഇളക്കി കൊടുക്കരുത്. തണുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇളക്കിയെടുക്കാൻ പാടുള്ളൂ. പിന്നെ അതിന് ശേഷം ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും കാഷ്നട്ടും മുന്തിരിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോറ് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് വിളമ്പാം. അപ്പോൾ ഇതാണ് അടിപൊളി ഈസി ആയിട്ടുള്ള നെയ്ച്ചോറ്. നമുക്ക് ഈ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ടൊരു പത്ത് മിനിറ്റിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് റെഡിയാക്കി നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ എൻ്റെ ഒരു ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.